ലിബറലുകൾക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. My body my right എന്നുള്ള ആശയം ആരൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടോ, ഏതൊക്കെ മന്ത്രിൻ്റെ വായിലൂടെ വന്നിട്ടുണ്ടോ, ഏതൊക്കെ ചാനൽ പ്രവർത്തകനെ ന്യായീകരിച്ചിട്ടുണ്ടോ, അവർക്കൊക്കെ ഇത്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കൊലപാതകത്തിലും അവർക്കൊക്കെ പങ്കുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അമിത്ഷാ തന്നെ സംഭവിച്ചൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മൂന്ന് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം കിലോഗ്രാമാണ് പിടിക്കപ്പെട്ടതെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആകുമ്പോഴേക്ക് ഇരുപത്തിനാല് ലക്ഷം പിടിച്ചു എന്നാണ്, എട്ടിരട്ടി. സ്വന്തം സർക്കാരിന്റെ കാലത്ത് ഇത് പിടിച്ചു എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ ട്രേഡ് എന്ത് ചെയ്തു, അതിന്റെ എത്രയോ ഇരട്ടി കൂടിയെന്നാണ്. Kerala ത്തിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്.
അനുദിനം വ്യത്യസ്തമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്ന കാഴ്ച നാം കാണുകയാണ്. അതിൽ തന്നെ സ്വന്തം മാതാപിതാക്കളെ അരുംകൊല ചെയ്യുന്ന കാഴ്ച ഈ അടുത്ത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിലുള്ള മോട്ടീവിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ലഹരി വലിയൊരു വില്ലനായി നിൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പശ്ചാത്തലത്തെ കാണുന്നത്?
അല്ല, ഇതിപ്പോൾ Kerala ത്തിൽ ഒറ്റപ്പെട്ട സംഭവമല്ല, ഒറ്റപ്പെട്ട സംഭവം മറിച്ചാണ്. ഇപ്പം കഴിഞ്ഞ ദിവസമാണല്ലോ പിന്നെ ഈ താമരശ്ശേരിക്ക് അടുത്ത് കോഴിക്കോട് ജില്ലയിൽ ഒരു ചെറുപ്പക്കാരൻ സ്വന്തം മാതാവിനെ എന്ത് ചെയ്തത്, വെട്ടിക്കൊന്നത്. അതിൻ്റെ പിന്നിൽ ലഹരിയാണ്. അവന് ലഹരി ബാധിതനായിട്ട് അവനെ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി ബാംഗ്ലൂരിൽ എന്തോ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് എന്ത് ചെയ്യുന്നത്, അവൻ വരുന്നത്. എന്നിട്ടാണ് വന്ന് പിന്നെ അയൽ അയൽപ്പക്കത്തെ വീട്ടിൽ നിന്ന് കത്തി വാങ്ങിയിട്ട് സ്വന്തം ഉമ്മയെ എന്ത് ചെയ്യുന്നത്, വെട്ടുന്നത്. അപ്പോൾ അവന് ന്യായം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കാശ് ചോദിച്ചിട്ട് തന്നില്ല, അമ്മക്ക് കുറച്ച് മുതലുണ്ട് അത് ചോദിച്ചിട്ട് തന്നില്ല എന്നുള്ളത്. എന്തിനാണോ അവൻ ചോദിക്കുന്നത്? അവനത് ഉപയോഗിക്കണം. ഈ ലഹരി സാധനം വാങ്ങാൻ കാശില്ല അവൻ്റെ കയ്യിൽ. ഇത്തരം ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്ന് സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ ലഹരി ഉപയോഗിച്ച മകൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു മാതാവിനെയാണോ പിതാവിനെയാണോ എന്ന് സംശയമുള്ളൂ, പിന്നെ കുത്തി കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ ദിവസം വ്യത്യാസമുള്ളൂ. ഞാൻ പറയുന്നത് Kerala ത്തിലെ ഒരുപാട് വീട് വീടകങ്ങളിൽ ഈ വൃദ്ധരായ മാതാപിതാക്കൾ ഈ ഭീഷണിയുടെ നിഴലിലാണ്. അതിൻ്റെ സർവേ നടക്കണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. ഒരു സർവേ നടക്കണമെന്ന് അഭിപ്രായമുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഒന്ന്, വീടുകളിലൊക്കെ വൃദ്ധന്മാർ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. അവരെ പരിചരിക്കേണ്ടവരാണ് അവരുടെ മക്കൾ. ആ മക്കളിൽ തന്നെ ആൺമക്കൾക്ക് കുറച്ചുകൂടെ എന്തുണ്ട് എന്ന ഉത്തരവാദിത്വം എല്ലാ നിലക്കുണ്ട്. എന്ന് അവരത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവരെ പേടിച്ചുകൊണ്ട് കഴിയേണ്ടി വരിക, സ്വന്തം വീട്ടിൽ കഴിയേണ്ടി, സ്വന്തം വീട്ടിൽ സുരക്ഷിതത്വമില്ലാതെ കഴിയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ, എൻ്റെ മകൻ ഒന്ന് വീട്ടിലേക്ക് വന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് കരയുന്ന എത്ര മാതാപിതാക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ എൻ്റെ മകൻ ഇന്ന് രാത്രി വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ നമുക്കിന്ന് അവിടെ കാണാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ വന്ന് കയറുന്നത് നാല് കാലിലാണ്.
ശരി.
കയറി വന്നു കഴിഞ്ഞാൽ ഇവരെ നേരെയാണ് എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത്. ഇവർ കണ്ടതൊക്കെ എടുത്ത് വലിച്ചെറിയാണ്, പോ തള്ളേ പോ തന്നേന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്താ ഇവർ കയറി വരുമ്പോൾ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ ബെഡ്റൂമിൽ പോയി വാതിൽ കുറ്റിയിട്ടിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് ഇവൻ എവിടെയെങ്കിലും ഒന്ന് പോയി ഒതുങ്ങി ഇവൻ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യുള്ളൂ, ആ റൂമിൽ നിന്ന് പുറത്തു വരണുള്ളൂ. എന്നിട്ട് അടുക്കളയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണേ, മരുന്ന് കുടിക്കണേ. എന്നിട്ട് ഇവർ ഇവരെ നെഞ്ഞത്തേക്ക് വരുന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ ഇവർക്ക് ഈ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കാൻ കാശില്ലാതെ വരുമ്പോൾ എവിടുന്നും കിട്ടൂലല്ലോ, ഇവർക്ക് ജോലി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവരെവിടെയെങ്കിലും കാശ് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യെടുക്കുക. എനിക്ക് ഓർമ്മ എൻ്റെ അടുത്തൊരു കേസ് വന്നു, ഞാൻ അതുകൊണ്ട് അത്ര വൈകാരികമായിട്ട് പറയുന്നത്. അതായത് ഈ തൊഴിലുറപ്പ് പണിക്ക് പോ ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീ, അവർ കൊണ്ടുവരുന്ന കാശ്, എന്നിട്ട് ആ കാശ് ഇവൻ വാങ്ങിക്കൊണ്ടു പോകും. എന്നിട്ട് അതിൻ്റെ പുറമെ ഈ പിന്നെ ഉമ്മ അറിയാതെ ഇവൻ ആധാരം എടുത്തു കൊണ്ടുപോയിട്ട് ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ജപ്തി നോട്ടീസ് വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ ഈ ഉമ്മ വിവരം അറിയുന്നത്. ഇതൊക്കെ ഈ പിന്നെ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കാനും അതുപോലുള്ള തെറ്റായ സാമ്പത്തിക കൈകാര്യങ്ങൾക്കും വേണ്ടി കൊണ്ടുപോയതാണ്. എന്നിട്ട് നിൽക്കാത്തിടത്തുനിന്ന് പിന്നെ ഈ കാശ് ചോദിച്ച് വരിക, ഇല്ലെങ്കിൽ കത്തി കൊണ്ട് ഭീഷണിപ്പെടുത്തുക. എന്നിട്ട് ഈ മുഷിഞ്ഞ നോട്ടെടുത്ത് കണ്ട് കൊടുക്കുക, കരഞ്ഞു കണ്ട് കൊടുക്കുക. എന്നിട്ട് ഇവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വെക്കാൻ തൊട്ട അയൽപ്പക്കത്തെ വീട്ടിൽ പോയിട്ട് യാചിക്കേണ്ടി വരിക. ഇത് ചോദിക്കാനും പറയാൻ ആളില്ലാത്ത അവസ്ഥ. പലപ്പോഴും ഒറ്റപ്പെട്ട പിന്നെ അമ്മമാരുണ്ട്, ഉമ്മമാരുണ്ട്. അതായത് ഭർത്താവ് നേരത്തെ മരിച്ചിട്ടുണ്ടാവും. ഈ കേസ് അങ്ങനെയാണ്, ഈ കേസ് കേസ് അങ്ങനെയാണ്.
അതെ,
അപ്പോൾ അവരുടെ അവസ്ഥകൾ ആലോചിച്ച് നോക്കുക. ഈ ഈ സ്ത്രീ ആകട്ടെ ട്യൂമർ ബാധിച്ച് സർജറി കഴിഞ്ഞാണ്ട് റിക്കവർ ചെയ്ത് വന്നിട്ടില്ല, അവരെ പോയി ചെയ്യണത്. അപ്പം ഇത് അത്യന്തം അപകടകരമാണ്. അതുകൊണ്ട് എനിക്കിത് ഇപ്പം എന്താ നമ്മൾ ചർച്ച കേൾക്കുന്ന വല്ല കുട്ടികളും ഈ ലഹരി ഉപയോഗിക്കുന്ന മക്കളുണ്ടെങ്കിൽ അത് ഒന്ന് വീണ്ടും വിചാരം നടത്താൻ ഈ സംഭവങ്ങളെങ്കിലും അവർക്ക് എന്ത് ചെയ്യണം, ഒരു പാഠമാകണം. അപ്പം ഈ ഒരു ചെക്കൻ തന്നെ പറയുന്നത് ഇത് കഴിഞ്ഞതിന് ശേഷം ഈ സമയം വരെ അവനൊരു മനമാറ്റം ഉണ്ടായതായിട്ട് നമ്മൾ കാണുന്നില്ല. അവൻ പോലീസുകാരെ ജീപ്പിലൊക്കെ കയറി പോകുന്നതും മാധ്യമങ്ങളോടൊക്കെ ഗോഷ്ടി കാണിക്കുന്നതും ഒരു പുച്ഛ മനോഭാവത്തോടു കൂടി ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ഇത് നമ്മുടെ ചെറുപ്പക്കാരെന്ത് ചെയ്യണം, ഇന്ന് കോളേജിലും പ്ലസ് ടുവിനും ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഈ രംഗത്തിൽ നിന്ന് ഒരുപാട് പാഠം പഠിക്കാനുണ്ട്. നമ്മളെ പ്രസവിച്ച നമ്മുടെ മാതാവിൻ്റെ വയറ്റിലേക്ക് കത്തി കുത്തി ഇറക്കാൻ പാകത്തിൽ ഈ മദ്യം നിങ്ങൾ ഇന്നലെ ഉപയോഗിച്ച, മിനിഞ്ഞാന്ന് ഉപയോഗിച്ച, നിങ്ങളുടെ പോക്കറ്റിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ആ സാധനം എന്ത് ചെയ്യും, കാരണമാവും. ഏ അപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ധാരണ എന്താ അറിയോ, ഞാനൊന്നും ഇതിന് അഡിക്റ്റ് ആവില്ല, ഞാനൊന്നും അങ്ങനെ രീതിയിൽ ചെയ്യൂല, ഞാനൊന്നും അരിച്ചാലും കിടക്കൂല, ഞാനൊന്നും ഉമ്മയും വാപ്പയൊന്നും ഉപദ്രവിക്കൂല, എനിക്കതൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. ഇവർ ഇത് കാണുമ്പോൾ ഒരു തമാശ ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ, ഒരു കോളേജ് പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ച് ഇത് ഉപയോഗിക്കുന്നുണ്ടോ, അത് വെറുതെ പറയണം, ഇതിന് അഡിക്റ്റ് ആവും അഡിക്റ്റ് ആവും എന്ന് വെറുതെ പറയണം. കാരണം ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഇതുവരെ അഡിക്റ്റ് ആയിട്ടില്ല. ഏയ് അപ്പൊ അഡിക്ഷൻ എന്ന് പറയണത് എന്താണെന്ന് എന്ത് ചെയ്യൂല, ഇവർക്കറിയില്ല.
എന്താണെന്ന് അറിയില്ല.
അപ്പൊ അതിന്റെ സ്വഭാവം അങ്ങനെയാണ്. പിന്നെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് ഇവർക്ക് കൂടെ മനസ്സിലാവില്ല. ഇവരുടെ കണ്ണിന്റെ രൂപം, ഇവരുടെ രീതി, ഇവരൊരു മുഴു കുടിയരായി മാറിയിട്ട് മാറിക്കണമെങ്കിൽ അവരെ ഓർമ്മ എന്താ അറിയോ, ഒരു ഇതൊന്നും കുടിക്കാത്ത ഒരാളായിട്ട് നടന്ന അന്തസ്സായിട്ട് നടന്ന കാലല്ലേ. ആ അതേപോലെ തന്നെ ഞാനിപ്പോഴും നമ്മൾ പറയില്ലേ പ്രായത്തിൻ്റെ കഥ. അമിത് മാഷിക്ക് നമ്മളെ ഇരിക്കണിൽ കൂടുതൽ പ്രായമുള്ള ആളാവും, പക്ഷെ മൂപ്പര് സമ്മതിക്കൂല, ഞാനും സമ്മതിക്കൂല. ഇതേപോലെയാണ് എന്ത് ലഹരിക്ക് അടിമയാകുന്ന ആൾക്കാർ ഞാൻ ലഹരിക്ക് അടിമയാകുന്ന സംഭവം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നമ്മൾ ചെറുപ്പക്കാരോട് ഇതിൽ നിന്നൊക്കെ ഒരു പാഠം പഠിച്ച് ഇങ്ങനത്തെ ഒരു ഗതികേട് എനിക്ക് വരരുതെന്ന് എന്ത് ചെയ്യണം, കുട്ടികൾ ആ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
യെസ്,
മറ്റൊന്നുള്ളത് എന്താ വെച്ചാൽ മാതാപിതാക്കൾ മാതാപിതാക്കളോട് പറയും, ഇതിൻ്റെ ചെറിയ ലക്ഷണങ്ങളൊക്കെ ഈ മാതാപിതാക്കൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, അത് കാണാതെ നിൽക്കൂല. ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തേക്ക് പെട്ടെന്നല്ല മാതാ കുട്ടികളെത്തുക. അത് രക്ഷിതാക്കൾ പറഞ്ഞ, നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടാവും, കടയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതേപോലെ തന്നെ അധ്യാപകർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും തങ്ങളെ കുട്ടി കുറച്ച് മോശമാണ്. അപ്പോഴൊക്കെ അവോയ്ഡ് ചെയ്യും, ഏയ് എൻ്റെ കുട്ടി അതൊന്നും ചെയ്യൂല, അവൻ അങ്ങനെയൊന്നും പോവില്ല എന്ന് പറഞ്ഞ് മറിഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒഴിവാക്കും. അവസാനം ഇങ്ങനത്തെ അവസ്ഥയ്ക്ക് എത്തുമ്പോൾ അപ്പം ഈ വിളിച്ചു പറഞ്ഞോലൊക്കെ പറയുന്നത് അതിന് കുറച്ചൊക്കെ മാതാപിതാക്കളെയും പറയണം. കാരണം എന്താ, ഞങ്ങളൊക്കെ അത് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തിട്ട് നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടില്ല, ഉപദേശിക്കാൻ ശ്രമിച്ചിട്ടില്ല, പറഞ്ഞ ഞങ്ങളെ നേരെയാണ്. ഞങ്ങൾക്ക് അധ്യാപകർക്കൊക്കെ പരിചയമുള്ള ഇങ്ങനത്തെ എന്തെങ്കിലും കേസ് പറഞ്ഞു എൻ്റെ കുട്ടിയൊന്നും ചെയ്യില്ല, വെറുതെ പറയണ അറിയും. അപ്പം അങ്ങനത്തെ മാതാപിതാക്കളും എന്ത് ചെയ്യണം, കുട്ടികളിൽ ഇങ്ങനത്തെ പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അത് അടിയന്തരമായി അതിന്മേൽ എന്ത് ചെയ്യണം, ആക്ട് ചെയ്യണം, അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കണം. അതുപോലെ തന്നെ മീഡിയനോടൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഒരു സംഗതിയിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിൽ മീഡിയകളിൽ നടക്കുന്ന ചർച്ചകൾ, സംഭാഷണങ്ങൾ, പരസ്യങ്ങൾ, ഇതിലൊക്കെ ഭയങ്കര പങ്കുണ്ട്. അതായത് ഈ ലഹരി സാധനങ്ങളെ ഗ്ലോറിഫൈ ചെയ്യുന്ന മീഡിയകളാകട്ടെ, സിനിമകളാകട്ടെ, ഓൺലൈൻ സംവിധാനങ്ങളാകട്ടെ, സോഷ്യൽ മീഡിയ ആകട്ടെ, ഇത് ഉപയോഗി വലിക്കുന്നതും ഇതാക്കുന്നതൊക്കെ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കുന്ന ആൾക്കാർ അവരുടെ കയ്യിലൊക്കെ ഒരു ഇതിൻ്റെ ചോരക്കറയുണ്ട് എന്ന് ഞാൻ പറയുള്ളൂ.
ലിബറലുകൾ.
ഈ ലിബ അതുപോലെ ലിബറലുകൾ, ലിബറലുകൾക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. My body my right എന്നുള്ള ആശയം ആരൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടോ, ഏതൊക്കെ മന്ത്രിൻ്റെ വായിലൂടെ വന്നിട്ടുണ്ടോ, ഏതൊക്കെ ചാനൽ പ്രവർത്തകനെ ന്യായീകരിച്ചിട്ടുണ്ടോ, അവർക്കൊക്കെ ഇത്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കൊലപാതകത്തിലും അവർക്കൊക്കെ പങ്കുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത്തരം മക്കളെ, പുതിയ മക്കളെ, ഏയ് ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കും, ഇന്നാരും നിയന്ത്രിക്കേണ്ട, ആകെ ഒരു ജീവിതമേ ഉള്ളൂ, അതുകൊണ്ട് അത് ഇനി എൻ്റെ പാൻക്രിയാസ് പോയാലും വേണ്ടില്ല, എൻ്റെ വാപ്പല്ലാതെയും വേണ്ടില്ല, ഉമ്മ ഉണ്ടായാലും എനിക്ക് രസിക്കണം, എനിക്ക് അടിച്ചു പൊളിക്കണം.
യെസ്
ആ അടിച്ചു പൊളിക്കാനാണ് എന്ത്, ഇപ്പം ഈ ന്യൂ ഇയറിൻ്റെ അന്നൊക്കെ നമ്മളെ മാധ്യമങ്ങളുണ്ടല്ലോ, പിന്നെ ചാനലുകൾ അടിച്ചാഘോഷിക്കുന്നു.
യെസ്
ഏ അന്ന് എത്ര കോടികളെ കുടിച്ച് ഈ കുടിക്കാനുള്ള എല്ലാ സന്ദർഭത്തെയും സാഹചര്യത്തെയും ആഘോഷത്വരയെയും ഇവിടെ ജനറേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മുഴുവൻ ഈ കൊലപാതകങ്ങളിൽ പങ്കുണ്ട് എന്ന് പറയേണ്ട ഒരു സാഹചര്യം തന്നെ നമ്മളുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ കാര്യം മറക്കണ്ട.
യെസ്
ഇപ്പോൾ സർക്കാർ ഇപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ, മദ് ഒരു എൽ ഡി എഫ് ഗവൺമെൻറ് ആണെങ്കിൽ മദ്യവർജനാണ് നയം, യു ഡി എഫ് ഗവൺമെൻറ് ആണെങ്കിൽ മദ്യ നിരോധനമാണ് നയം. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നേരെ നയത്തിന് തന്നെ എതിരുമാണ്.
യെസ്,
ഇപ്പോൾ പിന്നെ പാലക്കാട് അവിടെ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി എന്താണ് പുതിയ സംവിധാനം എലപ്പുള്ളിയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള കരാർ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടക്കുകയാണ്.
തീർച്ചയായും.
അപ്പോൾ അതിൽ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളെ പിന്നെ പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിൽ ഇരുപത്തിനാലാമത്തെ പോയിന്റ് പറഞ്ഞിട്ടുണ്ട് എന്ത്, പിന്നെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ പ്രൊഡക്ഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങൾ നടപ്പാക്കുന്നത്. ഏയ് എത്ര ഉഷാറാ! അതായത് വീര്യം കുറഞ്ഞ നല്ല മദ്യം അങ്ങനെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് പിന്നെ പരി പരിശോധിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഇതിൻ്റെ കണ്ടീഷൻസ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എത്തനോള്, അതേപോലെ തന്നെ I M F, പിന്നെ ബോട്ടിലിംഗ് യൂണിറ്റ്, സ്പിരിറ്റിൻ്റെ പ്ലാന്റ്, ബ്രാൻഡിൻ്റെ പ്ലാന്റ്, എല്ലാ പ്ലാന്റും അതിലുണ്ട്.
യെസ്
എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് നിർദോഷകരമായ സാധനം. അങ്ങനെ നിർദോഷകരമായൊരു മദ്യമല്ല, അതും കൂടി മനസ്സിലാക്കണം. മദ്യത്തിൻ്റെ ചെറിയ അളവ് പോലും ഉപയോഗിച്ചാൽ അതൊരാഴ്ച ഉപയോഗിച്ചാൽ അതിൻ്റെ അടുത്ത ഡോസ്ക്ക് പോകും, ഒരാഴ്ച ഉപയോഗിച്ചാൽ അതിൻ്റെ അടുത്ത ഡോസ്ക്ക് പോകും. ഇവർ ഈ പറഞ്ഞ നിയന്ത്രണത്തിലൊന്നും ഇത് നിൽക്കൂല. അതുകൊണ്ട് വീര്യം കുറഞ്ഞതാണെങ്കിലും ശരി അല്ലാത്തതാണെങ്കിലും ശരി അതിലേക്ക് സർക്കാരുകൾ നിൽക്കാൻ പാടില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇനി പുതിയ യൂണിറ്റും തുറക്കേണ്ടതില്ല. പ്രതിപക്ഷം പറയണത് എന്താ വെച്ചാൽ അവിടെ വെള്ളപ്രശ്നം ഉണ്ടെന്നുള്ളതാണ്.
തീർച്ചയായും.
അവിടെ വെള്ള കുടിവെള്ള പ്രശ്നമുണ്ട്, അതുകൊണ്ട് അവിടെ പാടില്ല എന്നുള്ളതാണ്. കുടിവെള്ളം അവിടെ യഥേഷ്ടം പിന്നെ ഉണ്ട് എങ്കിലും ആ നമ്മളെ Kerala ത്തിലെ ഒരു പുതിയ മദ്യത്തിൻ്റെ ഒരു നിർമ്മാണത്തിൻ്റെ യൂണിറ്റിന് പച്ചക്കൊടി കാണിക്കാൻ പറ്റില്ല.
യെസ്. ഈ അടുത്ത് ഈ കൊലപാതകങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മാതാപിതാക്കൾ അടക്കമുള്ള അടുത്ത ബന്ധുക്കൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്?
അല്ല, എനിക്ക് ഒന്നാമത് തോന്നിയൊരു വിഷയം, നമ്മളെ ഒരു പഴയൊരു ടീച്ചറുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അവരെന്താ വെച്ചാൽ അതിനകത്ത് പറയുന്നൊരു കാര്യം, ഇനി നമുക്കൊന്നും നിയന്ത്രിച്ചാൽ കിട്ടൂല, ഇത് അത്ര വ്യാപകമായി തുടങ്ങി ഒക്കെ ചിത്രമൊക്കെ ഉണ്ട്.
കുട്ടികൾ സിഗരറ്റൊക്കെ വലിക്കണ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട്
എന്നിട്ട് അവർ പറയുന്നൊരു വാചകം, മുറിച്ച് പറയുന്നൊരു വാചകമുണ്ട്, ഇതിപ്പോൾ ഞാനിത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ആരാ അതിൻ്റെയൊക്കെ പിറകിൽ എന്ന് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമാകും. പക്ഷെ വലിയ പിടിപാടുള്ള ആളുകൾ ആണെന്ത് ചെയ്യുന്നത് ഇതിൻ്റെയൊക്കെ യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ പിറകിലുള്ളതെന്നുള്ളത്. ഇതെന്തായാലും ഇവിടെയുള്ള അത്തരം പിടിപാടുള്ള ആളുകൾ ഒന്ന് മനസ്സ് വെച്ചാൽ തീരാവുന്ന അല്ലെ ഏറ്റവും കുറയ്ക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒരു സംശയമില്ല. കാരണം ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ സംരക്ഷിക്കാനുള്ള ബാധ്യതയുള്ളത് സർക്കാരിനാണ്. അതുകൊണ്ട് തന്നെ അത്തരം ക്രിമിനൽ ആക്ടിവിറ്റികൾ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിൽ സർക്കാരിനെ സംബന്ധിച്ചോളം ഒന്നുകിൽ ഒരു നിസ്സംഗഭാവമോ അലംഭാവമോ അതുമല്ലെങ്കിൽ അതിനകത്ത് പങ്കാളിത്തമോ ഇതിലേതെങ്കിലും ഒന്നുണ്ട്, ഒരു സംശയവും ഇതിനകത്തില്ല. ഇപ്പോൾ നമുക്കറിയാം അമിത്ഷാ തന്നെ സംഭവിച്ചൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഈ നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ മൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ലക്ഷം കിലോഗ്രാമാണ് പിടിക്കപ്പെട്ടതെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആകുമ്പോഴേക്ക് ഇരുപത്തിനാല് ലക്ഷം പിടിച്ചു എന്നാണ്, എട്ടിരട്ടി. അപ്പോൾ ഈ തങ്ങളുടെ സ്വന്തം സർക്കാരിൻ്റെ കാലത്ത് ഇത് പിടിച്ചു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ ട്രേഡ് എന്ത് ചെയ്തു, അതിൻ്റെ എത്രയോ ഇരട്ടി കൂടിയെന്നാണ്. Kerala ത്തിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിന് ഉള്ളൊരു പല രീതിയിലുള്ള നെക്സസുകളുണ്ട്. എന്തായാലും അത് തകർക്കാതിടത്തോളം സർക്കാരിൻ്റെ ഒരു പങ്കാളിത്തം ഇല്ല എന്ന് പറയാൻ നമുക്ക് പറ്റൂല. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ ഡാൻസ് ഓഫിനെ കുറിച്ചൊക്കെ മലപ്പുറത്തും ഒക്കെ വന്ന ആരോപണം നമുക്കറിയാലോ എന്താണെന്നുള്ളത്.
തീർച്ചയായും. അതെ അതെ.
അപ്പോൾ അതൊന്നും തള്ളിക്കളയപ്പെടാനില്ല. പിന്നെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം വെച്ചാൽ ഇവിടെ നോക്കി നോക്കൂ, അതായത് മൊത്തം ഇപ്പോൾ കൂട്ടുകാർ അല്ലേ, ഇപ്പോൾ കൂട്ടുകാരെടുത്തു കഴിഞ്ഞാൽ കൂട്ടുകാരെന്താ പറയുക, അതൊക്കെ ഒരു രസമാണ്, ഈ കാലത്തൊന്നുമില്ലാതെ എങ്ങനെയാണ്? അല്ലെ, അതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്. പിന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിക്കാനുള്ളത് തന്നെയല്ലേ, ആനന്ദിക്കാനുള്ളതല്ലേ. സിനിമകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സിനിമകളിൽ മുഴുവൻ ഇതിനുള്ള പ്രോത്സാഹനം ലഭിക്കുന്നു. ഒരു ഭാഗത്ത് സർക്കാരിൻ്റെ നയങ്ങൾ അത് മദ്യം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, പുതിയ മദ്യഷാപ്പുകൾ തുടങ്ങുന്നു, എത്ര ആയിരക്കണക്കിന് ഷോപ്പുകൾ എന്ത് ചെയ്യുന്നു, പുതുതായിട്ട് ആരംഭിക്കുന്നു. അപ്പോൾ നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരൊക്കെ ഇതിനൊരു പിന്തുണ നൽകുന്ന ഒരു സർക്കാരാണ്. ഇനി മന്ത്രിമാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് അത്ര വലിയൊരു വിഷയമൊന്നും അല്ല എന്ന രൂപത്തിലുള്ള സംസാരം. എന്തിനൊരു ഇലക്ഷൻ ജയിച്ചാൽ പോലുമുള്ള പാർട്ടി ഇതൊക്കെ വെച്ചേ ഇപ്പം എന്ത് ചെയ്യുള്ളൂ, നടക്കുകയുള്ളൂ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക
പാർട്ടി എന്നുള്ളതിൻ്റെ പര്യായ പദം തന്നെ മദ്യം എന്നായി മാറിയിട്ടുണ്ട് Kerala.
ഉണ്ട്. പിന്നെ സ്റ്റേറ്റ് സ്പോൺസർ ചെയ്യുന്നതാണ് പല ഡി ജെ പാർട്ടികളെന്നൊക്കെ പറയുന്നത്. അതിപ്പോൾ ന്യൂ ഇയറിനൊക്കെ നമ്മൾ കണ്ടു, സർവ്വ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് ആളുകൾക്ക് പ്രോത്സാഹനം. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു കുട്ടിയെ സംബന്ധിച്ചോളം അവൻ്റെ കൂട്ടുകാരൻ തൊട്ട് ഇനിയിപ്പോൾ മതമേലധ്യക്ഷൻ മാത്രമേ ഇപ്പം എന്ത് ചെയ്യുന്നുള്ളൂ, പിൻ പരസ്യ പിന്തുണ കൊടുക്കാത്തുണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും ഒരർത്ഥത്തിൽ ഇത്തരം ഒരു സാമൂഹിക അന്തരീക്ഷത്തെ, ഇത്തരം ഉപയോഗത്തേക്ക് അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും പ്രത്യക്ഷമായി തന്നെയും പ്രോത്സാഹിപ്പിക്കുന്ന, അതിലൊന്നൊരു വലിയ തെറ്റില്ല എന്ന രൂപത്തിൽ പറയുന്നവരാണ്. ഇവിടെ തടയുന്നവരാര് മാത്രമാണ് ഈ മാതാപിതാക്കൾ. അല്ലെങ്കിൽ ആ രീതിയിൽ ഈ കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുള്ള, അവന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഈ മാതാപിതാക്കൾ മാത്രമാണ്. ഈ വേറൊരു ഇതും കൂടെ വെച്ചാൽ ഈ പരലോകത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. പരലോകത്ത് സ്വർഗമൊന്നുമല്ല, ഇവിടെ നമ്മളെന്താണ് സ്വർഗം ഉണ്ടാക്കാനാണ് നോക്കുന്നത് എന്ന് പറയുന്ന മഹാന്മാരായിട്ടുള്ള ബുദ്ധിജീവികൾ വേറൊരു ഭാഗത്തും ഉണ്ട്. അപ്പോൾ ഇവർക്കിടയിൽ ഈ കുട്ടിക്ക് കിട്ടുന്നൊരു പാഠം എന്താണ്? ഈ ഇത്തരത്തിലുള്ള വളരെ ആസ്വാദികരമായൊരു ജീവിതത്തെ തടഞ്ഞു വെക്കുന്നവർ എൻ്റെ മാതാപിതാക്കൾ മാത്രമാണ്. അവരുടെ ഒരൊറ്റ കാരണം കൊണ്ടാണ് എനിക്കെൻ്റെ ജീവിതം ആസ്വദിക്കാൻ പറ്റാത്തത്. പിന്നെ എന്നെ ജനിപ്പിച്ചു വിട്ട ഓരല്ലാതെ ആരപ്പം എനിക്ക് കാശ് തരിക? സർക്കാരിനോട് പോയിട്ട് ചോദിക്കാം, അതാണ്.
അല്ല, ഈ കുട്ടി പറഞ്ഞതാണ്
ഏഹ് അപ്പോൾ അവരെ കയ്യിലുള്ള പൈസ ഇത് എനിക്ക് വേണ്ടിയുള്ളതല്ലേ, അവർ കൂട്ടി വെച്ചിട്ടില്ല, ഇപ്പം തന്നോട്ടെ.
റൈറ്റാണ്.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അത് വെച്ചുകൊണ്ട് ജീവിക്കുന്നു. ഇനിയിപ്പോൾ എൻ്റെ ആയുസ് ഇപ്പോൾ പിന്നെ അറുപത് വയസ്സിന് പകരം മുപ്പത് വയസ്സായി ചുരുങ്ങിയാൽ എന്താ ഒരു നഷ്ടമുള്ളത്? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചിന്താഗതിയിലേക്ക് കുട്ടികളെ മൊത്തത്തിൽ സമൂഹം കൊണ്ടുപോയിട്ടുണ്ട്. ആ മാറ്റത്തിൻ്റെ ഒരു പ്രതികരണം തന്നെയാണ് ഇത്തരം പ്രതികാര ബുദ്ധിയോടെ സ്വന്തം മാതാപിതാക്കൾക്കെതിരെ കത്തിയെടുക്കുന്നതും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ പ്രോത്സാഹനം നൽകുന്നവരെല്ലാം തന്നെ ഇതിൽ പങ്കാളിത്തമുള്ളവരാണ്, കുറ്റവാളികളാണ്. അവരവരുടെ ചോരക്കറയുള്ള കൈകൾ കഴുകി വൃത്തിയാക്കാതെ ഈ സമൂഹത്തിന് രക്ഷപ്പെടാൻ പറ്റില്ല.
അതിൽ ഒരു കാര്യം കൂടി, പിന്നെ നമ്മളെ Kerala ത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഒരു സംഗതി, ഇപ്പോൾ അവശേഷിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല, ഉണ്ടായിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സാമൂഹിക അന്തരീക്ഷം അല്പം മെച്ചപ്പെട്ടതായിരുന്നു. ഒരു ജീവിത നിലവാരവും സാമൂഹിക അന്തരീക്ഷവും ഒരു നിർഭയത്വവും ഉണ്ടായിരുന്നു.
യെസ്,
പക്ഷെ അതിന് ശക്തമായ പോറലേറ്റുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇതല്ലാത്തൊരു വാർത്തല്ലല്ലോ, അതിൻ്റെയൊക്കെ പിന്നിൽ ലഹരി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇത് കുറച്ചും കൂടി നമ്മളെ രാഷ്ട്രീയ പ്രവർത്തകരും ഭരണകർത്താക്കളും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും കുറച്ച് ഗൗരവത്തിൽ Kerala ത്തിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളും ഈ സ്വൈരജീവിതം നഷ്ടപ്പെടുന്നു. ഇപ്പോൾ സ്വൈരജീവിതം നഷ്ടപ്പെടുന്ന ഒന്ന് ഈ കുറ്റകൃത്യങ്ങളും ലഹരി സാധനങ്ങളും ഉപയോഗിച്ച്, വേറൊരു ഭാഗത്തുനിന്ന് വർഗീയ വിഷം അതടിച്ച് കയറ്റിയിട്ട് ആ നിലക്കുള്ള വിദ്വേഷവും പ്രശ്നവും കുഴപ്പമുണ്ടാക്കിങ്ങാണ്ട് ഇത് രണ്ടും അതിൻ്റെ ഇടയിൽ ഇതിനെ രണ്ടിനെയും തൊടാതെ കളിക്കുന്ന രാഷ്ട്രീയ കളികളും, ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാതെ തൽക്കാലം രക്ഷപ്പെട്ടു പോകാനുള്ള രാഷ്ട്രീയ കളികളും, ഇത് കണ്ട് മടുത്ത ഒരു സമൂഹം ഈ Kerala ത്തിലൊരു സുരക്ഷിത ജീവിതം കഴിയില്ല എന്ന് വിചാരിച്ച് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഈ മൈഗ്രേഷനിലേക്ക് ഇത് ചേർത്ത് വായിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത് ആളുകൾ ഇപ്പോൾ ചിന്തിക്കണത് എന്താ വെച്ചാൽ, ഇവിടെ ഒരു ഒരു വ്യവസായം തുടങ്ങാൻ കഴിയില്ല, ഒരു മര്യാദയ്ക്ക് വിദ്യാഭ്യാസം കിട്ടുന്നില്ല, അതേപോലെ തന്നെ ഇവിടെ പിന്നെ ഈ കുട്ടികൾ സുരക്ഷിതരല്ല, ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ്.
കുട്ടികൾ സുരക്ഷിതരല്ല.
അപ്പം ഞാൻ എവിടെയെങ്കിലും എൻ്റെ കുട്ടിനെയും കൂട്ടി എൻ്റെ കുടുംബത്തെയും കൂട്ടി ഒരു സുരക്ഷിതമായ സ്ഥലത്ത് പോയി ജീവിക്കുക എന്നുള്ള രൂപത്തിൽ ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ മൈഗ്രേഷനിലേക്ക് കൂടി ഇത് ചേർത്ത് കെട്ടി ആലോചിക്കേണ്ട സന്ദർഭമാണിത്. കഴിഞ്ഞ നിയമസഭ ഒരു നിയമസഭാ സമ്മേളനത്തിൽ വളരെ ഗൗരവമായിട്ട് ഈ വിഷയം പ്രതിപക്ഷ നേതാവൊക്കെ ഹൃദ്യമായിട്ട് അവതരിപ്പിച്ചു. മുഖ്യമന്ത്രി അതിനോട് യോജിച്ചു നിന്നു. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചുകൊണ്ട് ഇതില്ലാതെയാക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മൾ മറക്കുകയാണ്. ഒരു ഭാഗത്ത് ലഹരിൻ്റെ പേരിൽ കൊലപാതകം നടക്കുന്നു, മറുഭാഗത്ത് മദ്യമൊഴുക്കുന്നു, ലിബറലിസം ഒഴുക്കുന്നു, സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ പോകുന്നു. അതുകൊണ്ട് ഇത് അടിയന്തരമായൊരു ചർച്ചയ്ക്ക് Kerala തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. ലഹരിക്കെതിരെ ശക്തമായ അല്ല അതിശക്തമായ പ്രതിരോധം തീർക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സ്പോട്ട്ലൈറ്റിന് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.